بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ പ്രധാനപ്പെട്ട ചില ദുആക്കളെ പറ്റി അറിയിച്ചിരിക്കുകയുണ്ടായി. അതിൽ നിന്നും ഏതാനും പ്രധാനപ്പെട്ട ഗുണപാഠങ്ങൾ നാം മനസ്സിലാക്കുകയും ചെയ്തു. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹു തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ദുആക്കൾ തന്നെയാണ് അറിയിച്ചിരുന്നത്. ربنا إنك تعلم ما نخفي وما نعلن وما يخفى على الله من شيء من شيء في الأرض ولا في السماء. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾ മറച്ചുവെക്കുന്നതും പരസ്യമാക്കുന്നതും നീ അറിയുന്നുണ്ട്. ആകാശത്തും ഭൂമിയിലും അള്ളാഹുവിൽ നിന്നും ഒന്നും മറയുന്നില്ല. الحمد لله الذي وهب لي على الكبر إسماعيل وإسحاق إن ربي لسميع الدعاء. വാർദ്ധക്യകാലത്ത് എനിക്ക് ഇസ്മായിൽ, ഇസ്ഹാഖ് എന്നീ മക്കളെ ദാനം നൽകിയ അള്ളാഹുവിനാണ് സർവസ്തുതിയും. എൻ്റെ നാഥൻ പ്രാർത്ഥന കേൾക്കുന്നവനാണ്. رب اجعلني مقيم الصلاة ومن ذريتي ربنا وتقبل دعاء. എൻ്റെ രക്ഷിതാവേ, എന്നെ നമസ്കാരം നിലനിർത്തുന്നവനാക്കേണമേ. എൻ്റെ സന്താന പരമ്പരകളിലും നമസ്കാരം നിലനിർത്തുന്നവരെ ഉണ്ടാക്കേണമേ. ഞങ്ങളുടെ രക്ഷിതാവേ, എൻ്റെ പ്രാർത്ഥന നീ സ്വീകരിക്കണമേ. ربنا اغفر لي ولوالدي وللمؤمنين يوم يقوم الحساب. ഞങ്ങളുടെ രക്ഷിതാവേ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും സത്യവിശ്വാസികൾക്കും വിചാരണ നിലവിൽ വരുന്ന ദിവസം പുറത്തു തരണമേ. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ദുആക്കൾ, പ്രാർത്ഥനകൾ അറിയിച്ചിരുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഈ ദുആക്കളിലൂടെ ധാരാളം കാര്യങ്ങൾ അള്ളാഹു നമുക്ക് അറിയിച്ചിരുന്നുണ്ട്. ഒന്നാമതായി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഈ ദുആക്കളിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത്, ദുആ ചെയ്യുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ വലുപ്പത്തെയും വളർമയെയും പറയണമെന്ന കാര്യമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ടും അള്ളാഹുവിൻ്റെ അപാരമായ കഴിവുകൾ പറഞ്ഞുകൊണ്ടുമാണ് ദുആ ചെയ്തത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയുണ്ടായി, അള്ളാഹുവെ, നീ എല്ലാ കാര്യവും അറിയുന്നവനാണ്.
ഞങ്ങൾ മറച്ചുവെച്ച കാര്യങ്ങളും പരസ്യമാക്കിയ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളെ പറ്റിയുള്ള അറിവും ഏറ്റവും കൂടുതലായി അള്ളാഹുവെ നിനക്കാണുള്ളത്. ആകാശഭൂമികളിലുള്ള സകല വസ്തുക്കളെ പറ്റിയും പരിപൂർണമായി നിനക്കറിയാം. അങ്ങനെ എല്ലാ അറിവുമുള്ള അള്ളാഹുവെ നിന്നോടാണ് ഞങ്ങൾ ചോദിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ ഉന്നതമായ കഴിവുകളെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയുണ്ടായി. ഇങ്ങനെ ദുആ ചെയ്യുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിനെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്യണം. അള്ളാഹുവിൻ്റെ ഉന്നതമായ കഴിവുകളെ പറയുക എന്നുള്ളത് ദുആയുടെ മര്യാദയാണ്. അള്ളാഹുവിൽ നിന്നും പെട്ടെന്ന് ഉത്തരം കിട്ടാനുള്ള മാർഗമാണെന്ന് ഈ ആയത്തുകളിലൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ ഈ ആയത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, അള്ളാഹുവാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ചെയ്ത ദുആക്കൾ സ്വീകരിക്കപ്പെട്ടിട്ടില്ല എന്ന് വരും. അള്ളാഹു തആല ദുആക്കൾ സ്വീകരിക്കാത്തത് ഒരിക്കലും അള്ളാഹുവിന് അതിനുള്ള കഴിവില്ലാത്തത് കൊണ്ടല്ല. നേരെ മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഏറ്റവും നന്നായി അറിയുന്നവൻ. നമ്മൾ ചോദിക്കുന്ന കാര്യം നമുക്ക് നന്മയുള്ളതാണോ അല്ലെങ്കിൽ നമുക്ക് ദോഷമുള്ളതാണോ എന്ന് ഏറ്റവും നന്നായി അറിയുന്നത് അള്ളാഹുവിനാണ്. ചിലപ്പോൾ ഏതെങ്കിലും കാര്യം നമുക്ക് നല്ലതാണെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷേ അള്ളാഹുവിന് അറിയാം ഒരിക്കലും ആ കാര്യം നമുക്ക് നല്ലതല്ല, നമുക്ക് ഭാവിയിൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണെന്ന്. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ കരുണ കൊണ്ട് അള്ളാഹു ആ ദുആയെ സ്വീകരിക്കുന്നതല്ല, മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് അള്ളാഹു ആ ദുആ സ്വീകരിക്കാത്തത്. ഇങ്ങനെ ഏറ്റവും നന്നായി അറിയുന്നത് അള്ളാഹുവാണ്. അതുകൊണ്ട് മനുഷ്യർക്ക് നന്മയുള്ള രീതിയിലാണ് വിശ്വാസികളുടെ ദുആ അള്ളാഹു സ്വീകരിക്കുക എന്ന് ഈ ആയത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്നാലും ഒരിക്കലും ഒരു വിശ്വാസിയുടെ ദുആ പാഴായി പോകുന്നതല്ല. അള്ളാഹു സ്വീകരിക്കാത്ത ദുആക്കൾക്ക് പകരമായി പരലോകത്ത് ഉന്നതമായ പ്രതിഫലങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. ആ പ്രതിഫലങ്ങൾ കാണുമ്പോൾ ഒരു വിശ്വാസി വിചാരിച്ചു പോകും, അള്ളാഹു ദുന്യാവിൽ വെച്ച് എൻ്റെ ഒരു ദുആയും സ്വീകരിച്ചിട്ടില്ല എങ്കിൽ എത്ര നന്നായിരുന്നു. അത്രയും വലിയ പ്രതിഫലങ്ങളായിരിക്കും സ്വീകരിക്കപ്പെടാത്ത ദുആക്കൾക്ക് പകരമായി അള്ളാഹു തആല വിശ്വാസികൾക്ക് നൽകുക. രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ ദുആയിലുള്ള മറ്റൊരു മര്യാദയെ അള്ളാഹു അറിയിച്ചിരിക്കുകയാണ്, അള്ളാഹുവിനെ സ്തുതിക്കുക എന്നുള്ളത്. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ പറയുകയും ആ അനുഗ്രഹങ്ങളെ സ്തുതിക്കുകയും ചെയ്യുക, എന്നിട്ട് അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുക എന്നുള്ളത് ദുആയുടെ മര്യാദയാണെന്ന് ഈ ആയത്തുകളിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നൽകിയ അനുഗ്രഹങ്ങൾ പറയുകയുണ്ടായി. വാർദ്ധക്യ സമയത്തും രണ്ട് സന്താനങ്ങളെ അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് നൽകി, ഇസ്മായിൽ നബിയെയും ഇസ്ഹാഖ് നബിയെയും. ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി ബോധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്യുകയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ സ്മരിക്കുകയും അതിന് സ്തുതി നന്ദി ബോധിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് ദുആയുടെ മര്യാദയാണെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ഈ ദുആയിൽ നിന്നും മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിലോട്ടാണ് നോക്കിയത്. തങ്ങൾ ധാരാളം പ്രയാസങ്ങൾ സഹിച്ചിട്ടുണ്ട്. പക്ഷേ പ്രയാസങ്ങളുടെ വിഷയത്തിൽ ആവലാതി പറയുന്നതിന് പകരം അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ സ്തുതിക്കുകയും അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിലോട്ട് നോക്കുകയുമാണ് ചെയ്തത്. ഒരു വിശ്വാസിയും ഇതുപോലെയാണ് ചെയ്യേണ്ടത്.
ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളിൽ ആവലാതി പറയുന്നതിന് പകരം, ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളിലോട്ട് നോക്കുന്നതിന് പകരം അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിലോട്ട് നോക്കുകയാണെങ്കിൽ തങ്ങൾ സഹിക്കുന്ന ബുദ്ധിമുട്ടുകൾ വളരെ നിസ്സാരമാണെന്ന കാര്യം മനുഷ്യർക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ അത്ര ധാരാളമുണ്ട്. ഒരു കണ്ണില്ലാത്തയാൾ രണ്ട് കണ്ണുമില്ലാത്ത ആളിലോട്ട് നോക്കുകയാണെങ്കിൽ അവൻ എത്ര സുഖത്തിലാണെന്ന കാര്യം അവനെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. രണ്ട് കണ്ണുമില്ലാത്തയാൾ കണ്ണും ചെവിയും കേൾക്കാൻ പറ്റാത്ത ആളിലോട്ട് നോക്കുകയാണെങ്കിൽ അവൻ എത്ര അനുഗ്രഹത്തിലാണെന്ന കാര്യം അവനെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ അവനേക്കാൾ താഴെയുള്ളവരിലോട്ട് നോക്കുമ്പോൾ അള്ളാഹു എത്ര അനുഗ്രഹം നൽകിയെന്ന് മനസ്സിലാകുന്നതാണ്. അതുകൊണ്ട് പ്രയാസങ്ങളിലോട്ട് മാത്രം നോക്കാതെ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിലോട്ട് നോക്കുകയും അതിനെപ്പറ്റി മനസ്സിൽ ചിന്തിക്കുകയും പറയുകയും ചെയ്യുകയാണെങ്കിൽ അള്ളാഹു വലിയ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടെന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണെന്ന കാര്യം ഈ ദുആയിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. മൂന്നാമതായി നാം ഓതിയ ആയത്തിലൂടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളെയും തങ്ങളുടെ സന്താന പരമ്പരകളെയും നമസ്കാരം നിലനിർത്തുന്നവരാക്കാനായി അള്ളാഹുവിടെ ദുആ ചെയ്യുകയുണ്ടായി. ഇതിൽ നിന്നും ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, നമസ്കാരത്തിൻ്റെ മഹത്വമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായി ഉണ്ടാവേണ്ട കാര്യമാണ് നമസ്കാരം എന്നുള്ളത്. അവൻ സ്വന്തമായി നമസ്കരിക്കുകയും വീട്ടിലുള്ളവരെ, മക്കളെ നമസ്കരിക്കാനായി പ്രേരിപ്പിക്കുകയും അതിനുവേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യണം. നമസ്കാരത്തിനായിരിക്കും ഏറ്റവും മുൻഗണന നൽകേണ്ടത്. നമസ്കാരത്തേക്കാൾ മറ്റൊരു കാര്യത്തിനും മുൻഗണന നൽകാൻ പാടില്ല. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ മക്കളെ നമസ്കാരക്കാരാക്കി തീർക്കാനും തങ്ങളെ നമസ്കാരക്കാരനായി തീർക്കാനും അള്ളാഹുവിന്റെ ദുആ ചെയ്യാനുള്ള കാരണം. നമസ്കാരം യഥാർത്ഥമായ രീതിയിൽ നമസ്കരിക്കുകയാണെങ്കിൽ അവൻ്റെ ജീവിതം മൊത്തം ശരിയാവുന്നതാണ്. അവന് പാപത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ പറ്റുന്നതാണ്, നന്മയിലോട്ട് ആഗ്രഹം ലഭിക്കുന്നതാണ്, ദുന്യാവിലും ആഖിറത്തിലും വലിയ വിജയിയായി തീരുന്നതാണ്. പരലോകത്ത് ആദ്യമായി അള്ളാഹു ചോദ്യം ചെയ്യുന്നത് നമസ്കാരത്തെ പറ്റിയാണ്. അതിലാരെങ്കിലും വിജയിക്കുകയാണെങ്കിൽ അവൻ്റെ മുന്നോട്ടുള്ള എല്ലാ മേഖലയിലും അവൻ വിജയിക്കുന്നതാണ്. ഇനി ആരെങ്കിലും അതിൽ പരാജയപ്പെടുകയാണെങ്കിൽ മുന്നോട്ട് ഏതെല്ലാം ഘട്ടങ്ങൾ അവന് കഴിയാനുണ്ടോ, ഹിസാബിൻ്റെ ഘട്ടമുണ്ട്, സിറാത്തിൻ്റെ ഘട്ടമുണ്ട്, നന്മ തിന്മകൾ തൂക്കുന്ന ഘട്ടമുണ്ട്. ഈ ഘട്ടങ്ങളിലെല്ലാം അവൻ പരാജയപ്പെട്ടു പോകുന്നതാണ്. അതുകൊണ്ട് ഇരു ലോകത്തും ദുന്യാവിലും ആഖിറത്തിലും വിജയം ലഭിക്കാൻ, പാപങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള ഭാഗ്യം ലഭിക്കാൻ, ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാവാൻ, ഖബർ ശിക്ഷ ഉയർത്തപ്പെടാൻ, പരലോകത്ത് ഉന്നതമായ വിജയം ലഭിക്കാൻ ഇതിനെല്ലാം കാരണമാവുന്ന ഒരു അടിസ്ഥാന പ്രവർത്തനമാണ് നമസ്കാരമെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളെയും തങ്ങളുടെ മക്കളെയും നമസ്കാരക്കാരാക്കാനായി ദുആ ചെയ്തത്. അതുകൊണ്ട് സ്വന്തമായ ജീവിതത്തിൽ നമസ്കാരം നിലനിർത്തണം. തങ്ങളുടെ മക്കളിലും വീട്ടിലുള്ളവരിലും നമസ്കാരം ഉണ്ടാക്കാനായി പരിശ്രമിക്കുകയും അതിനായി ഉപദേശിക്കുകയും അവരിൽ നമസ്കാരം ഉണ്ടാവാനായി സദാസമയം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യണമെന്ന് ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അവസാനമായി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾക്ക് വേണ്ടിയും മാതാപിതാക്കൾക്ക് വേണ്ടിയും മുഴുവൻ വിശ്വാസികൾക്ക് വേണ്ടിയും പാപമോചനം തേടുകയുണ്ടായി.
അതുകൊണ്ട് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പാപത്തിൽ നിന്നും വിട്ടുനിൽക്കുക, ചെയ്ത പാപങ്ങൾക്ക് പശ്ചാത്തപിക്കുക, അതുപോലെ തങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയും മക്കൾക്ക് വേണ്ടിയും മാതാപിതാക്കൾക്ക് വേണ്ടിയും മുഴുവൻ വിശ്വാസികൾക്ക് വേണ്ടിയും പാപമോചനം തേടുക എന്നുള്ളത് അവർ ചെയ്യേണ്ട കാര്യമാണെന്ന് ഈ ആയത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ പാപങ്ങൾ പൊറുപ്പിക്കാനായി ദുആ ചെയ്യണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉന്നതമായ പ്രവാചകനായിട്ടും തങ്ങളുടെ പാപങ്ങൾ പൊറുപ്പിക്കാനായി ദുആ ചെയ്തു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഞാൻ ധാരാളം പ്രാവശ്യം ദിവസവും അള്ളാഹുവിന്റെ പാപമോചനം തേടുന്നുണ്ട്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ പാപത്തിൽ നിന്നും സംരക്ഷിക്കപ്പെട്ട പ്രവാചകനാണ്. എല്ലാ പ്രവാചകന്മാരും അവർ സംരക്ഷിക്കപ്പെട്ടവരായതിനോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ പാപമോചനം തേടുമായിരുന്നു. അതുകൊണ്ട് ദിവസവും ധാരാളമായി അള്ളാഹുവിന്റെ പാപമോചനം തേടുന്ന ശീലം ഓരോ വിശ്വാസികളും ഉണ്ടാക്കണം. ദുആ ചെയ്യുമ്പോൾ സ്വന്തത്തിന് വേണ്ടി മാത്രമല്ല, തങ്ങളോടൊപ്പം താമസിക്കുന്ന ആളുകൾക്ക് വേണ്ടിയും മാതാപിതാക്കൾക്ക് വേണ്ടിയും മക്കൾക്ക് വേണ്ടിയും തങ്ങൾക്ക് പരിചയമുള്ള ആളുകൾക്ക് വേണ്ടിയും എല്ലാ വിശ്വാസികൾക്ക് വേണ്ടിയും പാപമോചനം തേടുക എന്നുള്ളത് വിശ്വാസികൾ ദുആയിൽ കൊണ്ടുവരേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമാണെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുകയാണെങ്കിൽ മലക്കുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നതാണ്. ആർക്കെങ്കിലും പുറത്തു കൊടുക്കാൻ അള്ളാഹുട് ദുആ ചെയ്താൽ മലക്കുകൾ അള്ളാഹുട് പറയും, അള്ളാഹുവേ, ഈ ദുആ ചെയ്യുന്ന വ്യക്തിക്കും നീ പുറത്തു കൊടുക്കണമേ. മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ മലക്കുകൾ ആ കാര്യം നമുക്കുണ്ടാവാൻ വേണ്ടിയും ദുആ ചെയ്യുന്നതാണ്. അതുകൊണ്ട് മറ്റുള്ള വിശ്വാസികൾക്ക് വേണ്ടിയും നമുക്ക് അടുപ്പമുള്ള ആളുകൾക്ക് വേണ്ടിയും ദുആ ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ട പ്രവാചകന്മാരുടെ ചര്യയാണ്. വിശ്വാസികൾ ദുആയിൽ കൊണ്ടുവരേണ്ട കാര്യമാണെന്ന് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവസാനമായി നാം ഓതിയ ആയത്തിൽ നിന്നും അള്ളാഹു ദുആയുടെ ഒരു മര്യാദ കൂടി പഠിപ്പിച്ചിരുന്നുണ്ട്. അഥവാ ദുആ ചെയ്യുമ്പോൾ ആദ്യം സ്വന്തത്തിനു വേണ്ടിയും പിന്നീട് കുടുംബത്തിന് വേണ്ടിയും പിന്നീട് എല്ലാ വിശ്വാസികൾക്ക് വേണ്ടിയും ദുആ ചെയ്യുക എന്നുള്ളത് ദുആയുടെ മര്യാദയാണെന്ന് പഠിപ്പിച്ചിരുന്നു. സ്വന്തത്തിന് വേണ്ടി മാത്രം ദുആ ചെയ്യാതെ എല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്തുക. സ്വന്തത്തിന് വേണ്ടി മാത്രം കാര്യം ചോദിക്കാതെ ഓരോരോ ആളുകളുടെ ആവശ്യങ്ങളും നമ്മുടെ ദുആയിൽ പറയുക. അങ്ങനെ എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യുക എന്നുള്ളത് ഏറ്റവും നല്ല ദുആയുടെ ഗുണങ്ങളിൽപ്പെട്ട ഗുണമാണെന്ന് ഈ ആയത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഈ ക്ലാസ്സിലും കഴിഞ്ഞ രണ്ട് ക്ലാസ്സിലും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ദുആക്കളിൽ നിന്നുമുള്ള പാഠങ്ങളാണ് നാം മനസ്സിലാക്കിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.